ശ്രീകൃഷ്ണപുരത്തെ കലാസാംസ്കാരിക കൂട്ടായ്മയായ സർഗലയയുടെ വാർഷികം ആഘോഷിച്ചു. കവിയും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തെക്കേടത്ത് കൃഷ്ണപ്പൊതുവാൾ സ്മാരക പുരസ്കാര സമർപ്പണവും ചടങ്ങിൽ നടത്തി. വിനീത നെടുങ്ങാടി, മീര റാംമോഹൻ, പൊന്നു എഴക്കാട്, സാന്ദ്ര എസ് വാര്യർ എന്നിവർ പുരസ്കാരം സ്വീകരിച്ചു. ഓമന ടി കരിമ്പുഴയുടെ ഒരു തുള്ളി എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനവും നടന്നു.
കാളനും ചോറുമുണ്ണുന്ന ശുദ്ധ നമ്പൂരിയായ ഒരാൾ, കവിയും കൂടിയായ ഒരാൾ തോക്കെടുത്ത് നടക്കുന്നു പറമ്പിൽ കൂടി രാവിലെ വെടിവെച്ച് പഠിക്കുവാൻ. വളപ്പൂൺ എഴുതിയൊരു കവിതയാണ്. കാളനും ചോറുമുണ്ണുന്ന ശുദ്ധ നമ്പൂതിരി പോലും വെടിവെച്ച് പഠിക്കാൻ ശ്രമിക്കുന്ന കാലത്താണ് താൻ ജീവിക്കുന്നത് എന്ന് അന്ന്, ഇപ്പോഴല്ല. എന്നോട് മിനിഞ്ഞാന്നാരോ പറഞ്ഞത്, വീട്ടിലെ മൂത്ത മകൻ ഒരു ചുറ്റിക എടുത്ത് അതിവേഗത്തിൽ വരുന്നത് കണ്ട് അച്ഛനും അമ്മയും സഹോദരങ്ങളും പിഞ്ചു കുട്ടികളൊക്കെ പേടിച്ചരണ്ട് മുറിക്കകത്ത് കയറി വാതിലടച്ച് കട്ടിലിനടിയിൽ ഒളിച്ചിരുന്നു. കുറച്ച് കഴിഞ്ഞ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് കണ്ടപ്പോൾ പതുക്കെ കട്ടിലിനടിയിൽ പുറത്തു വന്ന് വാതിൽ തുറന്നു നോക്കിയപ്പോൾ ആ കുട്ടി ഒരു ഫോട്ടോ ചുമരിന്റെ മുകളിൽ തറയ്ക്കുക. മകൻ ചുറ്റികയുമായി വരുന്നത് കണ്ടാൽ പ്രാണനും കൊണ്ട് ഓടേണ്ടി വരുന്ന കുടുംബാംഗങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടോ? അത് മറന്നുപോയോ?
രചനാ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും നടത്തി. ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സർഗലയ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കരിമ്പുഴ അധ്യക്ഷനായി. P Harigovindan, K Balakrishnan, P Gireesan, Suresh Thenginthottam, PV Sasidharan, C Suresh, K Vidyadharan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കവിയരങ്ങ്, ഗാനമേള, മോണോ ആക്ട്, കൈകൊട്ടിക്കളി, ഭരതനാട്യം, നാടോടി നൃത്തം തുടങ്ങിയവയും അരങ്ങേറി. UTV news, Palakkad.